അപ്പൂപ്പൻ മഴയിൽ കുളിച്ചു നിൽക്കും പച്ചമാവും, തണുപ്പകറ്റാൻ പുതച്ചു നിൽക്കും റമ്പൂട്ടാനും, കാറ്റത്തൂഞ്ഞാലാടും ചെറുശിഖരങ്ങളും, താളത്തിനൊത്തു തുള്ളും മഴത്തുള്ളിയും, കാലവർഷ കാര്യാലയത്തിൽ കണക്കു തന്നെ ഹരിത അക്ഷരക്കൂട്ടിൽ ചിരിച്ചു തുള്ളും പേരയും, ഓമനത്തിങ്കളിൻ വരവോ കാലവർഷ കറുത്തവാവോ മഴ നിരയോ മിഴിനീരോ വലുത് ചൊല്ലുക മർത്യാ നീ. പുക ഉയരുന്നില്ല പഞ്ഞക്കർക്കടകത്തിൽ പുരയിലെ മിഴിനീരൊഴുക്കോ പുരയിടത്തിലെ ചെറുപുഴയോ വലുത്. മിഴിയിൽ കാണാൻ കഴിയുന്നില്ല തേങ്ങലിൻ തിരയടിയോ പുഴയുടെ സംഗീതമോ കേൾക്കേണ്ടു കർക്കടകത്തിൽ. ദൈവമേ ചൊല്ലിയിരിക്കാം ഈ കറുത്ത വാവിൻ നാളിൽ.